കണ്ടാൽ കേക്ക് പോലെ തോന്നിക്കുന്നുണ്ടെങ്കിലും ഇത് ബിരിയാണിയാണ്. അസർബൈജാനിൽ പുലാവ് എന്ന് വിളിക്കുന്ന നമ്മുടെ ബിരിയാണിയെ അവർ ദം ചെയ്യുന്നത് റൊട്ടിയുടെ ഉള്ളിൽ പൊതിഞ്ഞു വച്ചാണ്. പ്രാചീന ശിലായുഗത്തിലാണ് അസർബൈജാന്റെ തലസ്ഥാന നഗരിയായ ബാക്കു നഗരം സ്ഥാപിക്കപ്പെട്ടത്. അതായത് ഏകദേശം 33 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച് 11,650 വർഷം മുമ്പ് വരെ നിലനിന്ന ഏതോ കാലഘട്ടത്തിലാണ് ഈ പ്രദേശത്ത് ആദ്യത്തെ മനുഷ്യവാസം ആരംഭിച്ചതെന്നർത്ഥം. തിരിച്ചറിയാനാവാത്ത വിധം മാറിക്കഴിഞ്ഞ ആധുനിക നഗരമാണ് ഇന്നത്തെ ബാക്കു. എണ്ണസമ്പത്തിന്റെ പിന്തുണയോടെ സോവിയറ്റ് കാലഘട്ടത്തിന് ശേഷമാണ് ഇന്നത്തെ ബാക്കു രൂപം കൊള്ളുന്നത്. ആർക്കിടെക്ചറൽ വിദ്യയുടെ മകുടോദാഹരണങ്ങളായ അതിമനോഹരങ്ങളായ നിരവധി കെട്ടിടങ്ങൾ ബാക്കുവിലുണ്ട്. ഈ നഗരത്തിലൂടെയുള്ള ഒറ്റ ദിവസത്തെ യാത്രയിൽ Journeyist പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ. നഗരത്തിന്റെ പ്രധാന വീതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്നത് മിക്ക കെട്ടിടങ്ങളും ആ രാജ്യത്തിന്റെ പതാകകൾ കൊണ്ട് അലങ്കരിച്ചതാണ്. ഞാൻ അവിടെ ചെന്നതിന്റെ 2 ആഴ്ചകൾക്ക് മുമ്പേ ആയിരുന്നു അവരുടെ ദേശീയ ദിനാഘോഷം. അവരിപ്പോഴും പതാകകൾ അഴിച്ചു മാറ്റിയിട്ടില്ല. നമ്മുടെ നാട്ടിലേതുപോലെയല്ല ഇവിടുത്തെ രീതികളെന്ന് തോന്നുന്നു. ദേശീയ പതാകയെ ബഹുമാനിക്കണമെന്ന നിയമം ഈ രാജ്യത്തുമുണ്ടെങ്കിലും അതിനെ ആരും ആരാധ്യ വസ്തുവായി കണക്കാക്കുന്നില്ല. ദേശീയ ദിനത്തിൽ മാത്രമല്ല, പൊതു അവധി ദിവസങ്ങളിലെല്ലാം വീടുകളുടെ മുകളിൽ പതാക തൂക്കാൻ ഇവിടെയുള്ളവർക്ക് അനുവാദമുണ്ട്. ഫ്ലൈയിങ് ടവർ കാണുന്നതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ വാസ്തുവിദ്യ അത്ഭുതം എന്നതിനേക്കാളുപരി തീജ്വാലകളുടെ രാജ്യമെന്ന അസർബൈജാന്റെ പ്രത്യേകതയെ കൂടി എടുത്തു കാട്ടുന്നതാണ് ഈ കെട്ടിടം. ദൂരെ നിന്ന് നോക്കുമ്പോൾ 3 തീജ്വാലകൾ വാനിലേക്ക് ഉയർന്നു നിൽക്കുന്ന പ്രതീതിയാണ് ഈ ടവറിനുള്ളത്. ഒന്നുകൂടെ സൂക്ഷ്മമായി നോക്കിയാൽ അസർബൈജാന്റെ മറ്റൊരു സവിശേഷതയായ അനാർ പഴവുമായും ഈ കെട്ടിടത്തിന് രൂപസാദൃശ്യമുണ്ട്. ഒരു കാലത്ത് സൗരാഷ്ട്ര മതവിശ്വാസികളുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായിരുന്ന അസർബൈജാന്റെ ചരിത്രത്തെയും ഫ്ലെയിം ബിൽഡിംഗ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 182 മീറ്റർ വരെ ഉയരമുള്ള ഈ കെട്ടിടത്തിൽ ബാക്കുവിലെ ഏറ്റവും വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലൊന്നും 130 റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകളും നിരവധി ഓഫീസുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. നഗർനോ കാരാബാക്ക് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അസർബൈജാൻ ജവാന്മാരുടെ സ്മരണക്കായി സമർപ്പിച്ച ഹൈലാൻഡ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഈ ടവറിനോട് ചേർന്നാണ്. 2021 തുറന്നുകൊടുത്ത ഈ പാർക്ക് നഗരത്തിലെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നായി മാറിക്കഴിഞ്ഞു. കൊല്ലപ്പെട്ട അസർബൈജാൻ പട്ടാളക്കാരുടെ ഫോട്ടോകൾ പതിച്ച വലിയൊരു മതിൽ ഇവിടെയുണ്ട്. ഇതേ പാർക്കിൽ തന്നെ കൊല്ലപ്പെട്ട അർമീനിയൻ സൈനികരെ അപമാനിക്കുന്ന രീതിയിൽ അവരുടെ ഹെൽമറ്റുകളും മെഴുകു പ്രതിമകളും മറ്റും പ്രദർശിപ്പിച്ചിരുന്നു. അസർബൈജാന്റെ ഈ നടപടിക്കെതിരെ അർമേനിയ അന്താരാഷ്ട്ര കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ഈ പ്രതിമകൾ പിന്നീട് അസർബൈജാൻ നീക്കം ചെയ്തു. യുദ്ധം ജയിച്ചതിന്റെ സ്മാരകത്തിൽ പിടിച്ചെടുത്ത ആയുധങ്ങൾ പ്രദർശിപ്പിക്കുക സ്വാഭാവികം മാത്രമാണെന്ന അസർബൈജാന്റെ നിലപാട് പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. അധിനിവേശകാലത്ത് നഗർനോയിലെ ജനങ്ങളോട് അർമീനിയൻ സൈന്യം ചെയ്തു കൂട്ടിയ കൊടുംക്രൂരതകളാണ് ഈ നീക്കത്തിന് പ്രേരണയായതെങ്കിലും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വികാരം അസർബൈജാൻ മാനിക്കുകയാണ് ചെയ്തത്.
ഈ പാർക്കിനോട് ചേർന്ന് അതിമനോഹരമായ ഒരു പള്ളിയുണ്ട്. നഗർണ യുദ്ധത്തിന്റെ മറ്റൊരു സ്മാരകമായാണ് ഇപ്പോഴീ മസ്ജിദ് അറിയപ്പെടുന്നത്. 1996 തുർക്കി ഗവൺമെന്റിന്റെ സഹായത്തോടെ പണിയാരംഭിച്ച ഈ പള്ളി പിന്നീട് രക്തസാക്ഷികളുടെ പേരിലേക്ക് മാറ്റുകയായിരുന്നു. ദൈവമാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ നിങ്ങൾ മരിച്ചവരെന്ന് വിശേഷിപ്പിക്കരുത്, അവർ അള്ളാഹുവിങ്കൽ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന ഖുർആൻ വചനം പള്ളിയുടെ മുഖ്യ കവാടത്തിൽ എഴുതി വെച്ചത് കാണാം. ഹൈലാൻഡ് പാർക്കിൽ നിന്നും നേരെ നടന്നെത്തുന്നത് എറ്റേണൽ ഫ്ലെയിം സ്മാരകത്തിലേക്കാണ്. ഈ സ്തൂപത്തിന് താഴെയാണ് ഫ്ലെയിം. രക്തസാക്ഷികളായ ജവാന്മാരുടെ ഓർമ്മയ്ക്ക് വേണ്ടി എരിയുന്ന ഈ തീജ്വാല പക്ഷെ സമാനമായ രീതിയിൽ മറ്റു രാജ്യങ്ങളിലുള്ളതിനെ അപേക്ഷിച്ച് തീക്ഷ്ണവും ശക്തവുമാണ്. 8 ആരക്കാലുകളുള്ള നക്ഷത്രങ്ങളുടെ മാതൃകയിൽ സ്വർണ്ണവർണ്ണത്തിലുള്ള ശില്പത്തിൽ നിന്നാണ് ഈ തീജ്വാല ഉയരുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ താഴെ കാണുന്നതാണ് കാസ്പിയൻ കടൽ. ലോകത്തെ ഏറ്റവും വലിയ ഉപ്പുജല തടാകമായും ഇതറിയപ്പെടുന്നുണ്ട്. സിൽക്ക് പാതയിലൂടെ വന്നെത്തുന്ന ചരക്കുകൾ യൂറോപ്യൻ സമതലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന തുറമുഖം ഇവിടെ ഉണ്ടായിരുന്നതാണ് കാക്കസസ് മേഖലയിലെ സുപ്രധാന നഗരങ്ങളിലൊന്നായി ബാക്കു ഉയർന്നു വരാനുള്ള കാരണമായി മാറിയത്. Saurashtra, Sasanian, Arabic, Persian, Shirvani, Usmanian, Russian കാലഘട്ടങ്ങളുടെ സാംസ്കാരിക അവശിഷ്ടങ്ങൾ പേറുന്ന കാസ്പിയൻ തീരത്തെ പഴയ കോട്ട നഗരമാണ് ഇക്കാണുന്നത്. ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിളിന്റെ മാതൃകയിൽ താഴെ കാണുന്നതാണ് കാസ്പിയൻ വാട്ടർഫ്രണ്ട് മാൾ എന്ന ഡെന്നീസ് മാൾ. ബാക്കുവിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ട ഷോപ്പിംഗ് കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഇവിടെ നിന്നും പടവുകളിറങ്ങി പഴയ കോട്ടനഗരിയിലൂടെ സഞ്ചാരികൾക്ക് ബാക്കുവിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ അവശിഷ്ടങ്ങൾ നടന്നു കാണാവുന്നതാണ്. 600 വർഷങ്ങൾക്കിടയിൽ വിവിധ കാലഘട്ടങ്ങൾ നഗരത്തിന് സമ്മാനിച്ച നിർമ്മിതികളുടെ അവശിഷ്ടങ്ങളാണിത്. 1.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള കോട്ടയുടെ പഴയ മതിൽക്കെട്ടിന് കാലം വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. മുൻഭാഗത്തെ കവാടം വഴി സഞ്ചാരികൾക്ക് ഇച്ചിരി ഷഹർ എന്ന കോട്ടനഗരിയുടെ ഉൾഭാഗത്തേക്ക് പ്രവേശിക്കാനാവും. നിലവിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുള്ള കയാസ്കുകളും കഫേകളും ഹോട്ടലുകളും മറ്റുമാണ് ഇതിനകത്തുള്ളത്. നഗരത്തിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന ഒരു ഹോട്ടലും ഇതിനകത്തുണ്ട്. അവിടെ കയറി സഞ്ചാരികൾക്ക് പെയിന്റിങ്ങുകളും ശില്പങ്ങളും മറ്റും കാണാനുള്ള സൗകര്യം ഹോട്ടലിന്റെ മാനേജ്മെന്റ് സൗജന്യമായി ഒരുക്കിയിട്ടുണ്ട്. ഇച്ചിരി ഷഹറിലൂടെ നടക്കുമ്പോൾ അസർബൈജാന്റെ പാരമ്പര്യം പരിചയപ്പെടുത്തുന്ന ധാരാളം ദൃശ്യങ്ങൾ വഴിയിലുടനീളം കാണാനാവും. രാജ്യത്തെ ആദ്യകാല ജേർണലിസ്റ്റായ ഹസൻ ബെ സലീം ബേഗ് ഒഗ്ലു എന്ന ഹസൻ സർദാരിയുടേതാണ് അസർബൈജാൻ നാഷണൽ എൻസൈക്ലോപീഡിയയുടെ ഓഫീസിനു മുമ്പിലുള്ള ഈ പ്രതിമ. 1837 ജനിച്ച സർദാരി മോസ്കോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയ ആദ്യത്തെ അസർബൈജാൻ സ്വദേശിയാണ്. പ്രസിദ്ധീകരണ വിദ്യാഭ്യാസ മേഖലകളിൽ മാത്രമല്ല തിയേറ്റർ രംഗത്തും ഹസൻ ബെ നിർണായകമായ സംഭാവനകൾ തന്റെ രാജ്യത്ത് നൽകിയതിന്റെ പേരിലാണ് അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത്. ബാക്കുവിലെ ഏറ്റവും പഴയ നിർമ്മിതികളിലൊന്നായ മെയ്ഡൻ ടവർ ഈ കോട്ടയ്ക്കകത്തുണ്ട്. ആരാണ് നിർമ്മിച്ചതെന്നോ എന്തായിരുന്നു അതിന്റെ ലക്ഷ്യമെന്നോ ഇതുവരെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയത് 12-ാം നൂറ്റാണ്ടിലെങ്കിലും ഇത് കോട്ടയ്ക്കകത്ത് ഉണ്ടായിരുന്നുവെന്നാണ് അനുമാനിക്കപ്പെടുന്നത്.
സൗരാഷ്ട്ര മതവിശ്വാസികളുടെ അഗ്നിക്ഷേത്രമായിട്ടാവാം ആദ്യകാലത്ത് ഈ ടവർ ഉപയോഗിക്കപ്പെട്ടതെന്നും പിന്നീടത് നഗരസുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിരീക്ഷണ ഗോപുരമായി മാറുകയാണുണ്ടായതെന്നുമാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. ഈ ഗോപുരത്തോട് ചേർന്ന് നടക്കുന്ന ഉദ്ഖനനത്തിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങളിൽ ചിലത് സഞ്ചാരികൾക്ക് കാണാനായി ഇവിടെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. സൗരാഷ്ട്ര മതവിശ്വാസികളുടെ ക്ഷേത്രാവശിഷ്ടങ്ങളാണ് ഇക്കാണുന്നതിൽ മിക്കവയും. ഇവയിൽ പലതിനും 4-ാം നൂറ്റാണ്ട് മുതൽക്കെങ്കിലും കാലപ്പഴക്കം കണക്കാക്കുന്നുണ്ട്. പിന്നീട് ക്രിസ്തുമതവും ഇസ്ലാം മതവുമൊക്കെ ബാക്കുവിലേക്ക് എത്തിയപ്പോൾ അവർ നഗരത്തിന് നൽകിയ സാംസ്കാരിക അവശിഷ്ടങ്ങളും ഇവിടെ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. മൂന്ന് മതങ്ങളുടെയും ക്ഷേത്രമെന്നാണ് ഈ കെട്ടിടം അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഉദ്ഖനനം ഇനിയും പൂർത്തിയാവാത്തതുകൊണ്ട് മുകളിൽ നിന്ന് നോക്കിക്കാണാനേ നിലവിൽ സഞ്ചാരികൾക്ക് അനുവാദമുള്ളൂ. മൂന്ന് മതങ്ങളുടെയും ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തിരുന്ന് ഒരാൾ ഹാങ് ഡ്രം വായിക്കുന്നുണ്ട്. കരീബിയൻ ദ്വീപ് സമൂഹമായ ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയിലെ സ്റ്റീൽ പ്ലാന്റ് ഡ്രമ്മുകളുടെ ശബ്ദം അനുകരിക്കുന്ന ഈ ഉപകരണം സ്വിറ്റ്സർലൻഡിലാണ് ജന്മം കൊണ്ടത്. അസർബൈജാന്റെ ആദ്യകാല ഭരണാധികാരികളായിരുന്ന ഷിർവൻഷാ രാജവംശത്തിന്റെ കൊട്ടാര ഭാഗങ്ങളാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. കസ്രാനിദുകൾ എന്നറിയപ്പെട്ട ഈ രാജവംശം 861 മുതൽ 1531 വരെയുള്ള കാലഘട്ടം അസർബൈജാൻ ഭരിച്ചുവെന്നാണ് ചരിത്രം. ഇസ്ലാമിക ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന ഭരണകൂടങ്ങളിലൊന്നുകൂടിയാണിത്. കലയും സംഗീതവും സാഹിത്യവും ഷിർവൻഷാ ഭരണകൂടത്തിന്റെ കാലത്ത് വലിയ വികാസം പ്രാപിച്ചു. അസർബൈജാനിലെ അറിയപ്പെടുന്ന കവികളായ നിസാമി ഗഞ്ചാവിയും ഫലക്കി ഷിർവാണിയും ഷിർവൻഷാ കാലഘട്ടത്തിലാണ് ഉയർന്നു വന്നത്. ബാക്കുവിൽ നിന്ന് പേർഷ്യൻ മേഖലയിലേക്കുള്ള വ്യാപാരം ശക്തമായതും ഈ കാലഘട്ടത്തിലാണ്. ഷിർവൻഷാ കാലഘട്ടത്തിൻ്റെതെന്ന് പറയാവുന്ന പ്രധാന സംഭാവനകളിലൊന്നാണ് താത്തി പേർഷ്യൻ എന്ന സങ്കരഭാഷ. കുർദുകളുമായും നെസ്റ്റോറിയൻ ക്രിസ്ത്യാനികളുമായും മികച്ച ബന്ധമായിരുന്നു ഈ കാലഘട്ടത്തിൽ നിലനിന്നത്. അസർബൈജാന്റെ പഴയ നഗരത്തിന്റെ മതിൽക്കെട്ടുകൾക്കകത്ത് കാണുന്ന മിക്ക പുരാതന നിർമ്മിതികളും ഈ രാജവംശവുമായി ബന്ധപ്പെട്ടതാണ്. അസർബൈജാനിലെത്തുമ്പോൾ അവിടുത്തുകാരുടെ പുലാവ് രുചിച്ചു നോക്കാൻ മറക്കരുത്. വലിയ തോതിൽ മസാലകൾ ചേർക്കാതെ തയ്യാറാക്കുന്ന ഈ ലഘു ബിരിയാണിക്ക് ആകെക്കൂടി പ്രത്യക്ഷത്തിലൊരു മാറ്റം തോന്നുക അത് തീന്മേശയിലെത്തുന്നത് കാണുമ്പോഴാണ്. റൊട്ടിയിൽ പൊതിഞ്ഞാണ് ഇവിടത്തുകാർ പുലാവ് ദമ്മിന് വെക്കുന്നത്. ഇന്ത്യൻ ബിരിയാണിയുമായി രുചിയിൽ അല്പമൊന്ന് വേറിട്ട് നിൽക്കുന്നത് ഒരുപക്ഷെ കുങ്കുമത്തിന്റെ കൂടിയ അളവിലുള്ള ഉപയോഗമായിരിക്കാം. ബാക്കിയൊക്കെ നമുക്ക് പരിചയമുള്ള രുചിഭേദങ്ങൾ തന്നെ. അതീവ സുന്ദരമാണ് രാത്രിയിലെ അസർബൈജാൻ.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.